നമസ്കാരം. പ്രധാന വാർത്തകൾ.
നന്ദി പറയാൻ രാഹുൽ വയനാട്ടിൽ, വൻ വരവേൽപ്പ്. തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ കോൺഗ്രസ് എംപി രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലത്തിലെത്തി. എടവണ്ണയിൽ രാഹുലിന് വൻ വരവേൽപ്പാണ് നൽകിയിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധിയും രാഹുലിനൊപ്പം ഉണ്ടാകുമെന്ന് നേരത്തെ വാർത്തകൾ ഉണ്ടായിരുന്നെങ്കിലും രാഹുൽ ഒറ്റയ്ക്കാണ് എത്തിയത്. വലിയ ജനാവലിയുടെ അകമ്പടിയോടെ നടന്ന റോഡ് ഷോയിൽ തുറന്ന ജീപ്പിൽ ജനങ്ങൾക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധി വേദിയിലേക്ക് എത്തിയത്. K C Venugopal, V D Satheesan ഉൾപ്പെടെയുള്ള നേതാക്കൾ രാഹുലിനൊപ്പമുണ്ടായിരുന്നു. മുസ്ലിം ലീഗിന്റെയും കെഎസ്യുവിന്റെയും എംഎസ്എഫിന്റെയും ഉൾപ്പെടെ കൊടികളുടെ അകമ്പടിയോടെയാണ് സ്വീകരണം. നേരത്തെ ലീഗിന്റെ പതാക ഉയർത്തിയതുമായി ബന്ധപ്പെട്ട് അരീക്കോട് സംഘർഷമുണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ലീഗ് പതാക ഉയർത്തിയുള്ള സ്വീകരണം. ജോസ് കെ മാണിക്കെതിരെ പാലയിൽ പോസ്റ്റർ, പിന്നിൽ ബിനു പുളിക്കകണ്ടമെന്ന് കേരള കോൺഗ്രസ് എം. ജോസ് കെ മാണിക്കെതിരെ പാലായിൽ ഫ്ലെക്സുകൾ. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ ഭയക്കുന്ന ജോസ് കെ മാണി പാലയ്ക്ക് അപമാനമാണെന്നാണ് ഫ്ലെക്സുകളിൽ കുറിച്ചിരിക്കുന്നത്. നഗരസഭാ കൗൺസിലർ ബിനു പുളിക്കകണ്ടത്തിന് അഭിവാദ്യമർപ്പിച്ചും നഗരത്തിൽ ഫ്ലെക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. പാലാ പൗരാവലിയുടെ പേരിലാണ് ഫ്ലെക്സ്. കൊട്ടാരമറ്റം, ജനറൽ ആശുപത്രി ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ ടൗണിന്റെ വിവിധ ഭാഗങ്ങളിൽ ഫ്ലെക്സ് ബോർഡുകൾ വെച്ചിട്ടുണ്ട്. ഫ്ലെക്സുകൾക്ക് പിന്നിൽ ബിനു പുളിക്കകണ്ടമാണെന്നാണ് കേരള കോൺഗ്രസ് എം ആരോപിക്കുന്നത്. ജോസ് കെ മാണിക്കെതിരെ പരസ്യ പ്രസ്താവന നടത്തിയതിന്റെ പേരിൽ സിപിഎം കൗൺസിലറായ ബിനുവിനെ ഇന്നലെ സിപിഎമ്മിൽ നിന്നും പുറത്താക്കിയിരുന്നു. ഇതിന്റെ പ്രതികാരമായാണ് ഫ്ലെക്സുകൾ സ്ഥാപിച്ചതെന്നാണ് ആരോപണം. ഇന്ത്യയിൽ വീണ്ടും മനുഷ്യരിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ചത് 4 വയസ്സുകാരിക്ക്. 2019-ന് ശേഷം രാജ്യത്ത് ആദ്യമായി മനുഷ്യരിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ചു. പശ്ചിമ ബംഗാളിൽ 4 വയസ്സുകാരിക്കാണ് പക്ഷിപ്പനി സ്ഥിരീകരിച്ചത്. രോഗം ബാധിച്ച കാര്യം ലോകാരോഗ്യ സംഘടനയാണ് സ്ഥിരീകരിച്ചത്. ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ, കടുത്ത പനി, വയറുവേദന എന്നിവ കാരണം ഫെബ്രുവരിയിലാണ് കുട്ടിയെ ആശുപത്രിയിലെ പീഡിയാട്രിക് ഇന്റൻസീവ് കെയർ യൂണിറ്റിൽ പ്രവേശിപ്പിച്ചത്. രോഗനിർണയവും ചികിത്സയും നടത്തി 3 മാസത്തിനു ശേഷം പെൺകുട്ടിയെ ഡിസ്ചാർജ് ചെയ്തതായും ലോകാരോഗ്യ സംഘടന അറിയിച്ചു. രോഗിക്ക് വീട്ടിലും ചുറ്റുപാടുകളിലുമായി കോഴിയുമായി സമ്പർക്കമുണ്ടായിരുന്നു. എന്നാൽ കുട്ടിയുമായി അടുത്തിടപഴകിയ മറ്റാർക്കും രോഗലക്ഷണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇന്ത്യയിൽ ഇത് രണ്ടാമത്തെ ആളിലാണ് പക്ഷിപ്പനി സ്ഥിരീകരിക്കുന്നത്. 4 വയസ്സുകാരിയെ പീഡിപ്പിച്ച മുത്തച്ഛന് 96 വർഷം തടവ്. മകളുടെ 4 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയോട് ലൈംഗിക അതിക്രമം നടത്തിയ മുത്തച്ഛന് 96 വർഷം തടവും 1.5 ലക്ഷം രൂപ പിഴയും വിധിച്ച കോടതി. തിരുവല്ലം വില്ലേജിലെ 75 വയസ്സുള്ള വയോധികനെയാണ് നെയ്യാറ്റിൻകര അതിവേഗ കോടതി ജഡ്ജി കെ വിദ്യാധരൻ ശിക്ഷിച്ചത്. 2022-ലാണ് സംഭവം നടന്നത്. ചെറുമകളെ സംരക്ഷിക്കേണ്ട പ്രതി ചെയ്ത പ്രവൃത്തി വളരെ ക്രൂരവും നിന്ദ്യവുമാണെന്ന് കോടതി വിലയിരുത്തി. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും 23 സാക്ഷികളെയും 26 രേഖകളും ഹാജരാക്കി.
മയിലിനെ വെടിവെച്ചിട്ട് പാകം ചെയ്തു കഴിച്ചു, സഹോദരന്മാർ അറസ്റ്റിൽ. മണ്ണാർക്കാട് മയിലിനെ വെടിവെച്ച് പാചകം ചെയ്ത് കഴിച്ച ഇരട്ട സഹോദരന്മാർ അറസ്റ്റിൽ. പാലക്കയം കുണ്ടമ്പട്ടിയിൽ രമേശ്, രാജേഷ് എന്നിവരാണ് അറസ്റ്റിലായത്. കോടതിയിൽ ഹാജരാക്കി ഇരുവരെയും റിമാൻഡ് ചെയ്തു. വേട്ടയ്ക്ക് ഉപയോഗിച്ച തോക്കും കണ്ടെടുത്തു. പാലക്കാട് ജില്ലാ flying squad range officer KC Sanoop, Palakkayam deputy range officer K Manoj എന്നിവരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച നടത്തിയ പരിശോധനയിൽ പാകം ചെയ്ത മയിലിറച്ചി കണ്ടെത്തിയിരുന്നു. ഒളിവിൽ പോയ സഹോദരന്മാർ ചൊവ്വാഴ്ച മണ്ണാർക്കാട് DFO ഓഫീസിൽ കീഴടങ്ങുകയായിരുന്നു. മണ്ണാർക്കാട് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ N സുബൈറിന്റെ നേതൃത്വത്തിലുള്ള വനപാലക സംഘം പ്രതികളുമായി പാലക്കയത്ത് തെളിവെടുപ്പ് നടത്തി. കോടതിയിൽ ഹാജരാക്കിയ ഇരുവരെയും 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. കേരള സർവകലാശാലയിൽ സണ്ണി ലിയോണിയുടെ നൃത്തപരിപാടിക്ക് വിലക്ക്. കേരള സർവകലാശാല ക്യാമ്പസിലുള്ള യൂണിവേഴ്സിറ്റി എഞ്ചിനീയറിംഗ് കോളേജിൽ ബോളിവുഡ് നടി സണ്ണി ലിയോണിയുടെ പ്രോഗ്രാം വൈസ് ചാൻസലർ തടഞ്ഞു. ജൂലൈ 5-ന് നടക്കാനിരുന്ന പരിപാടിക്കാണ് VC വിലക്ക് ഏർപ്പെടുത്തിയത്. പുറത്തുനിന്നുള്ളവരുടെ സംഗീത പരിപാടികൾക്കുള്ള സർക്കാർ വിലക്ക് ഉന്നയിച്ചാണ് നടപടി. കുസാറ്റിലെ അപകടത്തിന് ശേഷം ഇത്തരം പരിപാടികൾക്കുള്ള വിലക്ക് ശക്തമാക്കി സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. കുസാറ്റിലെ ടെക് ഫെസ്റ്റിനിടെ നടന്ന അപകടത്തിൽ 4 പേർ മരിച്ചിരുന്നു. ഇതോടെ പുറത്തുനിന്നുള്ള DJ പാർട്ടികൾ, സംഗീത നിശ തുടങ്ങിയവ ക്യാമ്പസിൽ നടത്തുന്നതിന് സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഉത്തരവ് നിലനിൽക്കെയാണ് സർവകലാശാലയുടെ അനുമതിയില്ലാതെ സണ്ണി ലിയോണിയുടെ സ്റ്റേജ് ഷോ നടത്താൻ കേരളയിലെ എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥി സംഘടന തീരുമാനിച്ചത്. എന്നാൽ ഒരു കാരണവശാലും വിദ്യാർത്ഥികൾ ഇത്തരം പരിപാടികൾ ക്യാമ്പസിലോ പുറത്തോ യൂണിയന്റെ പേരിൽ സംഘടിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന കർശന നിലപാടിലാണ് VC. ദുഃഖിച്ചിട്ട് കാര്യമില്ല, വയനാട് രാഹുൽ ഒഴിയും, സ്ഥിരീകരിച്ച് സുധാകരൻ. വയനാട് സീറ്റ് രാഹുൽ ഗാന്ധി ഒഴിയുമെന്ന് സ്ഥിരീകരിച്ച് KPCC president K Sudhakaran. ഇന്ത്യയെ നയിക്കേണ്ട രാഹുലിന് വയനാട്ടിൽ ഒതുങ്ങാനാകില്ല. രാഹുൽ ഗാന്ധി വയനാട് വിടുന്നതിൽ ഒരേ സമയം സങ്കടവും സന്തോഷവുമുണ്ടെന്ന് K Sudhakaran വ്യക്തമാക്കി. രാഹുൽ വയനാട്ടിൽ നിന്ന് പോകുമെന്ന് പറയുമ്പോൾ നമുക്ക് സങ്കടമാണ്. സന്തോഷവും സങ്കടവും ഒരുമിച്ച് അനുഭവിക്കുന്നവരാണ് സദസ്സിലുള്ള വയനാട്ടുകാരെന്നും സുധാകരൻ കൽപ്പറ്റയിലെ പൊതുസമ്മേളനത്തിൽ പറഞ്ഞു. അതേസമയം താൻ സർക്കാരിനെതിരെ പോരാടുമ്പോൾ വയനാട് എല്ലാ പിന്തുണയും നൽകി. അതിന് വോട്ടിനേക്കാൾ വിലയുണ്ടെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. അതൊരിക്കലും മറക്കാനാവില്ല. വയനാടുമായുള്ള ബന്ധം തെരഞ്ഞെടുപ്പുകൾക്കും അപ്പുറത്താണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. റായ്ബറേലി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ജയിച്ചതോടെയാണ് രാഹുൽ ഗാന്ധിക്ക് ഒരു മണ്ഡലം ഉപേക്ഷിക്കേണ്ട സ്ഥിതി വന്നത്. ഗൂഗിൾ മാപ്പ് നോക്കി മൂന്നാറിലേക്ക് യുവാക്കൾ സഞ്ചരിച്ച കാർ ചേർത്തലയിൽ തോട്ടിൽ വീണു. മൂന്നാറിലേക്ക് പോകാൻ ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ ഇട്ട് വന്ന തെലങ്കാന സ്വദേശികളുടെ വാഹനമാണ് തോട്ടിൽ വീണത്. ചേർത്തല തണ്ണീർമുക്കം റോഡിൽ കട്ടച്ചിറ ജംഗ്ഷന് തെക്കുവശം കളരിക്കൽ സ്റ്റുഡിയോ ഹെൽത്ത് സെന്റർ റോഡ് തീരുന്ന ഭാഗത്ത് ബുധനാഴ്ച രാവിലെയാണ് അപകടം നടന്നത്. മധുരയിൽ നിന്ന് കൊല്ലം ആലപ്പുഴ വഴി മൂന്നാറിലേക്ക് പോവുകയായിരുന്നു യുവാക്കൾ. ഹെൽത്ത് സെന്ററിന് സമീപമെത്തിയപ്പോൾ ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ കാണിക്കുന്നത് നിന്നു. തുടർന്ന് വാഹനം തിരിക്കാൻ ശ്രമിച്ചപ്പോഴാണ് പിറകുവശത്തെ ടയർ തോട്ടിലേക്ക് താഴ്ന്നത്. പെട്ടെന്ന് തന്നെ വാഹനം നിർത്തി യാത്രക്കാർ ബഹളം വെച്ചു. സമീപവാസികൾ ഓടിയെത്തി വാഹനം തുറന്ന് യാത്രക്കാരെ പുറത്തെത്തിക്കുകയായിരുന്നു. JCBയുടെ സഹായത്തോടെ 2 മണിക്കൂർ കൊണ്ടാണ് തോട്ടിൽ നിന്ന് വാഹനം കയറ്റിയത്.
വാഹനത്തിന് കാര്യമായ കേടുപാടുകൾ ഇല്ലാത്തതിനെ തുടർന്ന് സംഘം മൂന്നാറിലേക്ക് യാത്ര തിരിച്ചു. കുവൈറ്റിലെ തീപിടുത്തം, മരിച്ചവരിൽ 21 പേർ ഇന്ത്യക്കാർ, 11 മലയാളികൾ. കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കുവൈറ്റിൽ മലയാളി ഉടമസ്ഥതയിലുള്ള മംഗഫ് പ്രദേശത്തെ തൊഴിലാളി ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച 40 പേരിൽ 21 പേരുടെ വിവരങ്ങൾ ലഭിച്ചു. 11 പേർ മലയാളികളാണ്. ഇതിലൊരാൾ കൊല്ലം സ്വദേശിയാണ്. കൊല്ലം പൂയപ്പള്ളി പയ്യക്കോട് സ്വദേശി ഷമീറാണ് മരിച്ചത്. ഹജ്ജ് തീർത്ഥാടകർക്കുള്ള യാത്രാ പാസ് പ്രശ്നം പരിഹരിച്ചു. കേരളത്തിൽ നിന്ന് സൗദി അറേബ്യയിലെത്തിയ മുഴുവൻ ഹജ്ജ് തീർത്ഥാടകർക്കും യാത്രാ പാസ് അനുവദിക്കാൻ അധികൃതർ നടപടി സ്വീകരിച്ചു. യാത്രാ പാസ് ലഭിക്കാത്ത പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ സംസ്ഥാന ഹജ്ജ് തീർത്ഥാടന വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ വിദേശകാര്യ ന്യൂനപക്ഷ ക്ഷേമ മന്ത്രിമാർക്കും സൗദിയിലെ ഇന്ത്യൻ കോൺസുലേറ്റ് ജനറലിനും കത്തെഴുതിയിരുന്നു. തുടർന്നാണ് അധികൃതർ പാസ് നൽകാനുള്ള നടപടികൾ വേഗത്തിലാക്കിയത്. തീർത്ഥാടകർക്ക് പുറത്തിറങ്ങാനും വിവിധ ആവശ്യങ്ങൾ നിർവഹിക്കാനും യാത്രാ പാസ് ആവശ്യമാണ്.